വേനൽ എത്തും മുൻപേ വെന്തുരുകി പാലക്കാട്. നിലവിൽ മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയാണ് ജില്ലയിലെ ശരാശരി താപനില. ചൂട് കൂടുന്നതോടെ നേരിട്ട് വെയിൽ ഏൽക്കാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം ജനങ്ങളോട് നിർദ്ദേശിച്ചു.
വേനൽ ചൂടൊന്നും സാധാരണ പാലക്കാടുകാർക്ക് പുത്തരിയല്ല. എന്നാൽ ഇത്തവണ മാർച്ച് ആവും മുമ്പേ കനത്ത ചൂട് എത്തിയതിലുള്ള ആശങ്കയിലാണ് ജനങ്ങൾ. പകൽ പത്ത് മണിയോടെ തന്നെ ചൂട് കനക്കും. കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ജില്ലയിലെ മിക്കയിടങ്ങളിലെയും താപനില. എരുമയൂരിൽ നാൽപ്പത് ഡിഗ്രി വരെ ചൂട് രേഖപ്പെടുത്തിയെന്നും വിവരമുണ്ട്. ഈ സാഹചര്യം തുടർന്നാൽ അടുത്ത മാസത്തോടെ താപനില നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ എത്തുമെന്നാണ് വിലയിരുത്തൽ. വെയിൽ നേരിട്ട് ഏൽക്കാതിരിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ജില്ലാ മെഡിക്കൽ ഓഫീസർ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉച്ച സമയത്ത്, അതായത് ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി മൂന്ന് മണി വരെയുള്ള സമയത്ത് പുറത്തിറങ്ങി കളിക്കാതിരിക്കുക, കുട്ടികൾ എസ്പെഷ്യലി. പിന്നെ ഉള്ളത് നമ്മുടെ ജോലിക്ക് ജോലി എടുക്കുന്ന പുറത്ത് ജോലി എടുക്കുന്ന ആൾക്കാർ ഈ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ടെമ്പറേച്ചർ കൂടിയിരിക്കുന്ന സമയത്ത് പുറത്ത് ജോലി എടുക്കാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക.
ചൂട് കൂടിയതോടെ മലമ്പുഴ, വാളയാർ തുടങ്ങിയ പ്രധാന അണക്കെട്ടുകളിലെ ജലനിരപ്പ് താഴ്ന്നു. വെള്ളം കുറയുന്നത് കൃഷി, കുടിവെള്ളം എന്നിവയെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് പാലക്കാട്ടുകാർ. Reporter, Palakkad.